Sara's Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഇന്ന് നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു ബിരിയാണി ഉണ്ടാക്കാനായിട്ട്. അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ഇത് നമ്മൾ ഇന്ത്യ ഗേറ്റിന്റെ അരിയാണ് എടുത്തിരിക്കുന്നത്. അത് അരമണിക്കൂറായി ഞാൻ കുതിർത്ത് വെച്ചിട്ട് ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അരി അങ്ങോട്ടിട്ടട്ടെ. അരി നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിനകത്ത് നമുക്ക് ചേരുവകൾ ചേർക്കാം. ഒരു ആറ് ഏലക്ക, നാല് പട്ട, ഒരു അഞ്ചാറ് ഗ്രാമ്പു. ഇതിനി നല്ലപോലെ തിളക്കട്ടെ. ഇതിനായിട്ട് ഞാൻ ചിക്കന് മസാല പുരട്ടി വെച്ചേക്കുമായിരുന്നു. ഒരു മണിക്കൂർ മുന്നേ മസാല പുരട്ടി ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നതാണ്. എന്നാൽ ഇനി അത് എണ്ണയ്ക്കകത്തോട്ടിടട്ടെ. ഇതിന് ഞാൻ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. നമ്മുടെ അരി തിളച്ച് വേവാറായിട്ടുണ്ട്. ആ വേവാറാകുന്ന സമയത്ത് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക, ഒരു സ്പൂൺ ഉപ്പിടുക. ആ സമയം കൊണ്ട് എൻ്റെ ചിക്കൻ ഞാൻ വറുത്ത് കോരാൻ പോവാ. ഇത് നല്ലതുപോലെ ചോറിനകത്ത് ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇത് നല്ല ഒരു പരുവമുണ്ട്, ഒരു മുക്കാൽ പരുവം ചോറ് വേവാറാകുമ്പോഴൊന്ന് കടിച്ചു നോക്കണം. ആ കടി കൊള്ളുന്ന പരുവമാകുമ്പോൾ നമ്മൾ വാങ്ങണം. വെന്ത് കഴിഞ്ഞു, നമുക്കിത് ഊറ്റാൻ പോവാം. ആ അടപ്പിൽ തന്നെ ആ എണ്ണയ്ക്കകത്ത് നമുക്ക് ഈ ഉള്ളി വഴറ്റിയെടുക്കണം. ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്, എളുപ്പത്തിന് അരിഞ്ഞു വെച്ചതാണ്. ഈ സവാള നല്ലപോലെ വഴറ്റി നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഇറച്ചി അതിനകത്തോട്ടിടുക. എന്നിട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിക്കുക, ഈ ഇറച്ചി ഒന്ന് വേവാനായിട്ട് മാത്രം. എന്നിട്ട് അത് ചെറിയ തീ കിടന്ന് വേകണം. ആ ഇറച്ചി കഷ്ണത്തിൽ ഉപ്പ് പിടിക്കാനായിട്ട് നമ്മൾ ഒരു ഇച്ചിരി ഉപ്പിടുക. എന്നിട്ട് ചെറിയ തീ കിടന്ന് ഞാൻ അടച്ചു വെക്കാൻ പോവാ. ചെറിയ തീ കിടന്നത് വേവട്ടെ. ഇനി നമുക്ക് ചിക്കൻ വെന്തോന്ന് നോക്കാം. ഇതിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം. സൂപ്പറാ. ഇതിനകത്ത് ഇനി ഒരു ചേരുവയുണ്ട്. രണ്ട് തക്കാളി പുഴുങ്ങിയതും മൂന്നാല് പച്ചമുളകും ഒരു ശകലം മല്ലിയിലയും കൂടെ ഞാൻ അരച്ചു വെച്ചിട്ടുണ്ട്. അതുകൂടി ചിക്കൻ കറിക്കകത്തോട്ട് ഞാൻ ചേർക്കുകയാണ്. ഇനി ഇത് നമുക്ക് വാങ്ങാം. ഇപ്പം നമുക്ക് ചിക്കനും ചോറും എല്ലാം റെഡി ആയിരിക്കുകയാണ്. ഇതിനെ നമുക്ക് ലെയറാക്കണം. ഇനി കുറച്ച് ചോറെടുക്കുക. ഈ ചോറിനകത്തോട്ട് ചിക്കൻ എടുത്ത് ലെയർ ചെയ്യാൻ പോവുക.
അത് കഴിഞ്ഞതിന് ശേഷം അല്പം ചോറിടുക. എന്നിട്ട് ഞാൻ ഉള്ളി നൈസായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്, അത് കുറച്ച് അതിന് ചോറിനകത്തോട്ടിടുക. പറങ്ങാണ്ടിപ്പരിപ്പ് വറുത്ത് വെച്ചിട്ടുണ്ട്, അതല്പം ഇടുക. മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കുറച്ചിടുക. വീണ്ടും ചോറിടുക. ചിക്കനുണ്ട്, അതും കൂടി ഇടുക. അത് കഴിഞ്ഞ ശേഷം ചോറിടുക. ചോറ് തട്ടിയിട്ടതിന് ശേഷം ഈ സവാള വറുത്ത് പൊരിച്ചത് എടുത്തിടുക. അണ്ടിപ്പരിപ്പിടുക. അവസാനം മല്ലിയില അരിഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്, അതും കൂടെ അതിൻ്റെ പുറത്തിടുക. അപ്പോൾ ഇവിടുത്തെ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന കാര്യമാണ്. എല്ലാവർക്കും ഇത് ചെയ്യാം. നൈസായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കത്തക്ക രീതി വളരെ നൈസായിട്ടെല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.